ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കുറച്ച് സ്നേക്ക് പ്ലാന്റ് വെറൈറ്റികളും അതിൻ്റെ കെയറിങ്ങുമാണ് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. കുറച്ച് നല്ല വ്യത്യസ്തങ്ങളായ ഭംഗിയുള്ള സ്നേക്ക് പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ ഏത് പോട്ടിൽ വേണമെങ്കിലും വളർത്തിയെടുക്കാവുന്ന വാട്ടർ പ്ലാന്റ് ആയിട്ടും അല്ലാതെയും ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റികളാണ്. നമ്മൾ കുറച്ച് വെറൈറ്റികൾ ഈ രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതെങ്ങനെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം, അതേപോലെ ഈ ചെടികൾ എന്ത് വളങ്ങളാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്, ഏത് രീതിയിലുള്ള കെയറിങ് ആണെന്നൊക്കെ മനസ്സിലാക്കാം. നമ്മുടെ മിനി ആയിട്ടുള്ള സ്നേക്ക് പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. അതേപോലെ സ്നേക്ക് പ്ലാന്റിൻ്റെ വലിയ ചട്ടികളിൽ നല്ല വലുപ്പത്തിൽ വരുന്ന സ്നേക്ക് പ്ലാന്റ് യെല്ലോ വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ നമ്മൾ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഇത് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മൾ സെപ്പറേറ്റ് എടുത്തിട്ടാണ്. ഇതൊക്കെ ഓരോ തൈകളാണ് ഈ കാണുന്നത്, നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതേപോലെ ചുവട്ടിൽ പുതിയ തൈകൾ വരികയാണെങ്കിൽ അത് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അല്ലാതെ നമുക്ക് ഇതിൻ്റെ ഇലകൾ മുറിച്ച് നട്ടും വളർത്തിയെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഇലകൾ മുറിച്ച് നട്ട് വളർത്തിയെടുത്ത ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. അതിൻ്റെ നമ്മൾ മുറിച്ച് നട്ട ഇലയാണ് ഈ കാണുന്നത്. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. അന്ന് വന്ന തൈയാണ് ഈ തൈകൾ. അതേപോലെ പുതിയ തൈകൾ ഇന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ തൈ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുത്താലും പുതിയൊരു പ്ലാന്റ് നമുക്ക് യെല്ലോ വെറൈറ്റി തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ചെയ്തെടുക്കാവുന്ന വെറൈറ്റികളാണ് ഈ കാണുന്നതൊക്കെ. ഇതിൻ്റെ ലീഫുകൾ ഒരു പ്രത്യേക ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. ഇത് നമ്മൾ ഇൻഡോർ ആയിട്ടൊക്കെ വെക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിനകത്തുള്ള ഓക്സിജൻ ഒന്ന് പ്യൂരിഫൈ ചെയ്യാനൊക്കെ ഈ നമ്മുടെ പ്ലാന്റുകൾ സഹായിക്കും. ഇത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ചിട്ടുള്ളതാണ്. പോട്ടിൽ നമ്മൾ മണ്ണൊന്നും ഇട്ടിട്ട് കൊടുത്തിട്ടില്ല, വെള്ളം മാത്രമാണ്. നിറയെ തൈകളായിട്ട് തിങ്ങി നിറഞ്ഞ് വളർന്നു വന്നിട്ടുണ്ട്. ചെറിയ പോട്ടിലായാലും ഈ രീതിയിൽ തന്നെ നല്ല തിക്കായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് വെറൈറ്റികളുടെ തൈകളാണ്. ഇത് യെല്ലോ വെറൈറ്റിയുടെ തൈയാണ്. ഇത് നമുക്ക് ഒരു പോട്ടിലേക്ക് നട്ടു കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ വളർന്നു വരികയും ചെയ്യും. ഇതൊരു ഗ്രീൻ വെറൈറ്റി, അതിൽ പുതിയ തൈകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് വാട്ടർ പ്ലാന്റായിട്ട് വെച്ചിരിക്കുകയാണ്. നമുക്ക് പോട്ടിലേക്കോ ഏത് രീതിയിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ കളക്ഷൻസ്. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമ്മൾ നടുന്ന സമയത്ത് ഇതേപോലെ മണ്ണ്, ചാണകപ്പൊടി, കുറച്ച് ചകിരിത്തൊണ്ട് അല്ലെങ്കിൽ കോക്കോ പീറ്റൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഇതുപോലെ ഒരു പോട്ടി മിക്സാണ് നമ്മൾ സ്നേക്ക് പ്ലാന്റ് നടാൻ വേണ്ടി എടുക്കാറ്. ഇതിൽ നമ്മൾ ചാണകപ്പൊടി, മണ്ണ്, അതുപോലെ കോക്കോ പീറ്റൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് എഗ്ഗ് ഷെല്ല് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പോട്ടി മിക്സിലേക്ക് നമുക്ക് ചെടി നട്ടു കൊടുക്കാവുന്നതാണ്. അതേപോലെ നമ്മൾ ചെടി നടുന്ന സമയത്ത് ഈ ചട്ടികളിൽ ഹോളുകൾ ഉണ്ടായിരിക്കണം. വെള്ളം കെട്ടി മണ്ണിൽ നമ്മൾ സ്നേക്ക് പ്ലാന്റ് നട്ട് അതിൽ വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ചെടികൾ നശിച്ചു പോകും. അല്ലാതെ നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് മാത്രമാണ് നടുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ മണ്ണിൽ വെള്ളം കെട്ടി നിന്നിട്ട് അതിൽ വെച്ച് കൊടുത്താലൊക്കെ ചെടി പെട്ടെന്ന് കേടായി പോവുകയാണ് ചെയ്യുക, വേരുകൾ അഴുകിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈ നമ്മളെടുത്ത് നട്ടു കൊടുക്കുകയാണ്. ഈ കാണുന്നത് നമ്മുടെ ഇല മുളപ്പിച്ചെടുത്ത ഒരു തൈയാണ്. രണ്ട് തൈകളുണ്ട്. ഈ തൈകൾ നമ്മൾ ഇതേപോലെ തന്നെ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് യെല്ലോ വെറൈറ്റിയാണ് കിട്ടേണ്ടതെങ്കിൽ നമ്മൾ അതിൻ്റെ തൈകൾ ചുവട്ടിൽ നിന്ന് കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ മൂപ്പത്തി ഇലകളൊക്കെ മുളപ്പിച്ചാൽ നമുക്ക് യെല്ലോ വെറൈറ്റി കിട്ടും. ഇല്ലെങ്കിൽ ഇതേപോലെ ഗ്രീൻ ലീഫുകളുള്ള സ്നേക്ക് പ്ലാന്റ് തന്നെയാണ് വളർന്നു വരിക. ഇത് നമ്മൾ ഒരു കേടായ ഇല നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്ത് വേര് പിടിപ്പിച്ചെടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ തൈകൾ എന്തായാലും ഗ്രീൻ ലീഫുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചെടി നമ്മൾ പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പ്ലാന്റുകൾ നമ്മൾ ചെറിയ വെറൈറ്റികൾ ഈ ഒരു രീതിയിൽ ചെറിയ പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ യെല്ലോ ലീഫുകളുള്ള ചെറിയ തൈകളാണ്. ഇതിനി യെല്ലോ തന്നെ നമുക്ക് പുതിയ തൈകൾ വരുമ്പോഴും യെല്ലോ ചെടിയായിട്ട് തന്നെ നമുക്ക് വളർന്നു കിട്ടും. ഇത് ഗ്രീൻ ലീഫുള്ള ചെടികളാണ്. ചെറിയ ചെടികൾ നമുക്ക് നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതാണ് ഈ ചെടികളൊക്കെ. നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ ആയി വെക്കണമെങ്കിൽ ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാം. നമുക്ക് നല്ല കല്ലുകളൊക്കെ ഇട്ട് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സ്നേക്ക് പ്ലാന്റിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.